ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കുഞ്ഞിനെ വേണം എന്ന് പറയുമ്പോൾ കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാര്യയാണോ ആ കുട്ടി?
അല്ല,
ശരിക്കും ഈ ടാബ്ലറ്റ് കഴിക്കുന്ന ഒരു കാര്യം, ടാബ്ലറ്റ് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ തീരുമാനം. അതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇതൊന്നും ചിന്തിക്കാനുള്ള ബോധം അവർക്ക് ഉണ്ടായിരുന്നില്ല.
ലീഗലി
അവര് ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു മാധ്യമ പ്രവർത്തകയാണ് അല്ലേ? അവർക്കറിയില്ല ഈ സമയത്ത് ഇത്ര ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന അവർക്ക് എന്താ, അവര് കൊച്ചു കുഞ്ഞാണോ? ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാലോ ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരും നാറും, പുറത്ത് അവർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ?
അബോർഷൻ ചെയ്യുന്നില്ല എന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഈ സമൂഹത്തിൽ ഇത് സുലഭമായി ചെയ്യുന്നുണ്ട്.
അതെ,
പലതരം ആശുപത്രികളിൽ ഒളിഞ്ഞും മറഞ്ഞും ഈ സാധനം നടക്കുന്നുണ്ട് എന്നുള്ള സത്യാവസ്ഥ ഇയാളുടെ അടുത്ത് നേരിട്ടിട്ട് അല്ല, അങ്ങനെ ഒരു സാധനം നമ്മുടെ നിയമവ്യവസ്ഥയിൽ പറയുന്നില്ല.
പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇപ്പൊ പരാതി കൊടുത്തു എന്നേ ചോദിച്ചുള്ളൂ.
അത് സത്യാവസ്ഥയാണ്. ഇറങ്ങേണ്ടി വരുമായിരിക്കും.
ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, ഈ മുഖ്യമന്ത്രി പോലും പെർഫെക്റ്റ് ഒന്നുമല്ല. എത്രയോ കേസുകൾ അദ്ദേഹത്തിനും ഉണ്ടാവും.
പക്ഷേ കക്കാൻ അറിയാമെങ്കിൽ നിൽക്കാനും അറിയാവുന്ന ഒരു പോളിസിയാണ് പൊളിറ്റിക്സിനകത്ത്. ചിത്ര, രണ്ട് ദിവസമായിട്ട് ഈ പറയുന്ന വാർത്താ മാധ്യമങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടമാണ് വിഷയം എന്ന് പറയുന്നത്. പറഞ്ഞു വരുമ്പോ ഒരു മൂന്നാല് മാസം മുമ്പ് ഉണ്ടായ അലിഗേഷൻസ് ആണ്. അതിനുശേഷമുള്ള വോയിസ് ക്ലിപ്പുകൾ, വോയിസ് റെക്കോർഡുകളൊക്കെ പുതിയതായിട്ട് പുറത്തേക്ക് വന്നു. പിന്നെ കാലങ്ങളായി കാത്തിരുന്ന ആ ഒരു പരാതി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന് ഒരുപാട് വശങ്ങൾ പല ആൾക്കാരും പല ആംഗിളുകളിലൊക്കെ സംസാരിക്കുന്നത് നമുക്ക് കേട്ടിട്ടുണ്ട്. ചിത്രയ്ക്ക് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് എന്തായിരുന്നു തോന്നിയത്?
ഇത് ഈ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ എനിക്ക് എതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ചൂടിൽ തന്നെ നമ്മളത് തീർക്കാനായിട്ട് ശ്രമിക്കും. അതായത് അതായത് വേറൊരു ഇന്റൻഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ. ഇത് കറക്റ്റ് പ്ലാൻഡ് ആയി കുറച്ചു നാൾ മുന്നേ ആ ഒരു തീ ഒരു എന്താ പറയാ ഒരു തീ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അത് ആളി കത്തിക്കുകയാണ് ചെയ്തത്. ഇലക്ഷൻ സമയമായതുകൊണ്ട് അങ്ങനെയാണെന്നുള്ള കാര്യമാണ് എനിക്കും ഇത് കേട്ടിട്ട്, ഇത് എന്റെ വ്യൂ മാത്രമാണ്, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ഒരു കൂട്ടുകാരിയോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ അവകാശമാണ് ലംഘിച്ചത്, എന്റെ അവകാശമാണ് നിഷേധിച്ചത് ആഹ് എന്നൊക്കെ. അത് ഈ ഓരോ പോയിന്റ്സ് ഒക്കെ ഇങ്ങനെ ഊന്നി ഊന്നി പറയുമ്പോൾ ഇത് പക്ക ഒരു ഡ്രമാറ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക്
ചിത്രയ്ക്ക് അത് ഫീൽ എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഫീൽ ചെയ്യുന്നത്?
അതായത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പോയിന്റ് പോയിന്റ് ആയിട്ട് ഇങ്ങനെ ഊന്നി ഊന്നി പറയുമ്പോ ഒരു സംസ സങ്കടത്തിന്റെ പുറത്ത് സംസാരിക്കുന്നുണ്ട്.
ഓക്കെ, ഇതിനു മുൻപ് ഉണ്ടായിട്ടുള്ള അല്ല ഓക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട ഉണ്ടായി പുറത്തു വന്നിട്ടുണ്ടായിരുന്ന സെക്ഷൽ അലിഗേഷൻസിൽ ഇങ്ങനെ ആയിരുന്നില്ല വിക്ടിമുകൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
അത് ഓക്കെ. ഉം
ആ ഒരു കാര്യം വെച്ചിട്ടാണോ ഇപ്പൊ ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോ ആ ഒരു ഫീല് തോന്നിയത്?
എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ ഒരാൾ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് അതിനകത്ത് എത്രത്തോളം അതിനകത്ത് ഡെപ്ത് ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇതിപ്പോ അവര് കുറ്റം ചെയ് അതായത് എന്റെ പ്രശ്നം എന്താണെന്നറിയാമോ, ഇതിപ്പോ ഞാൻ രണ്ടും കൂടെ എടുത്ത് നോക്കുമ്പോഴേക്കും എന്റെ എന്റെ പ്രശ്നം ഈ കുട്ടിയും കൂടെ കൂട്ട് നിന്നിട്ടാണ് അങ്ങനത്തെ ഒരു കാര്യം ഇവര് ചെയ്തു വെച്ചത്. ഇല്ലാണ്ട് നിർബന്ധിച്ച് കെട്ടിയിട്ടൊരു സെക്സോ കാര്യങ്ങളോ ഒന്നും അല്ല അവിടെ നടന്നിരിക്കുന്നത്. പിന്നെ എന്താ പറയാ, ഈ ഗുളിക കഴിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ അത് നടക്കുന്ന കാര്യമാണ്, അത് ഭയങ്കര കുറ്റകരമായിട്ടുള്ള കാര്യമാണ്, മോശം കാര്യം തന്നെയാണ്.
ഉം.
പക്ഷെ ഈ യുവതിയും കൂടെ കൂട്ട് നിൽക്കാതെ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. ഇപ്പൊ ഈ കാണിച്ച ധൈര്യം അന്ന് ആ ഗുളിക കഴിക്കാതിരിക്കാനായിട്ട് കാണിക്കേണ്ടതായിരുന്നില്ലേ? അങ്ങനെ തോന്നുന്നുണ്ടോ?
ഈ ഒരു ഇതിനകത്തില് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തില് ഒരുപാട് ആൾക്കാർ സംസാരിച്ച് കേട്ടൊരു കാര്യമാണ്.
ഉം.
പുറത്ത് എന്ന് വെച്ചാ ഇത് നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്, ഇതിനെ ഇത്ര ഭീകരമായി കാണേണ്ട ആവശ്യമില്ല, ഇത്രയധികം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പക്ഷെ ആഹ് ഇത്രയും നാളും ഈ പറയുന്ന ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മള് നമ്മൾ ഇതിനു മുമ്പ് ചർച്ചയ്ക്കിരുന്ന സമയത്തിലും ചിത്രയ്ക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ, കാരണം പുള്ളി ഈ ഒരു ജനപ്രതിനിധി പട്ടത്തിലേക്ക് വരുന്നതിന് മുൻപാണ് ഇത്തരം അലിഗേഷൻസ് വന്നിട്ടുള്ളത്.
ഉം.
കൂടുതൽ ആൾക്കാരും ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരാളുടെ past life past past ആയിരിക്കാം, പ്രസന്റ് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കേണ്ടത്. പുള്ളി ജനപ്രതിനിധി എന്ന തലങ്ങളിലേക്ക് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനത്തേക്ക് വരുന്നതിന് മുൻപാണ് ഇത്തരം അലിഗേഷൻസ് ഉണ്ടായിട്ടുള്ളത്, മുമ്പാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം അയാൾ ഒരു സ്ഥാനത്തെത്തിയതിനു ശേഷം ഇവര് പണ്ട് നടന്നൊരു സാധനം പുറത്തു പറയുകയായിരുന്നു. ഇതായിരുന്നു മെയിൻ ആയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഒരു പുതിയ ആ ഒരു voice record clip, ഇയാളോട് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് ക്ലിപ്പിനകത്ത് പുറത്തു വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രാഹുൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു.
ഉം.
അതിനുശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ്.
ഉം.
അന്ന് രാഹുൽ ഒരു പ്രധാന സ്ഥാനത്തിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലുള്ള പ്രചരണങ്ങളൊക്കെ മുന്നോട്ട് നയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്ന ആളാണ്. ആ ഒരു സമയത്ത് ഈ പെൺകുട്ടി ബാംഗ്ലൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. വരുന്നതിന്റെ ട്രാവലിന്റെ ഇടയ്ക്കാണ് ഇവർ ഈ മരുന്ന് കഴിക്കുന്നത്.
ഉം.
അപ്പോ ഈ പറയുന്ന രീതിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന അമ്മ സഹോദരിമാരുടെ ഒക്കെ വോട്ടുകൾ പ്രിയങ്ക ഗാന്ധിയോടൊപ്പം നിന്ന് അവിടെ ഒരു പ്രചരണം നടത്തുന്നതിന്റെ വേളയിലാണ് ഇയാളുടെ ഒരു ഫ്രീ ടൈം കണ്ടെത്തിയിട്ട് പുള്ളി വീഡിയോ കോളിനകത്തിലിരുന്ന് ഈ പറയുന്ന മരുന്ന് കഴിപ്പിക്കുന്നത്. അതിനുശേഷം പെൺകുട്ടിക്ക് അമിതമായ ബ്ലീഡിങ് ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്.
ബ്ലീഡിങ് വന്നു. ഉം.
അപ്പോഴൊന്നും പുള്ളിക്കാരൻ എവിടെയാണ്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാണ്. കൃത്യമായിട്ട് ഇവർക്ക് ആ ഒരു ഈ പറയുന്ന മെന്റൽ ഫിസിക്കൽ സപ്പോർട്ടുകളൊന്നും കൊടുത്തിട്ടില്ല. ഇവർ ഒറ്റയ്ക്കാണ് ഡോക്ടറെ കാണാൻ പോകുന്നത്.
ഉം.
പോകുന്ന സമയത്ത് ഇവരോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, കാരണം നിങ്ങളുടെ മെൻ ഈ ഹെൽത്ത് കണ്ടീഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, ഈ പറയുന്ന ഒരു സ്കാനിങ് റിപ്പോർട്ട് ഇല്ലാതെ ആ കുഞ്ഞിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാതെ ഇങ്ങനെ ഗുളിക കഴിക്കാൻ നിങ്ങളോട് ആരാണ് പറഞ്ഞത്?
ഉം. ഉം.
അപ്പൊ ഈ ഒരു അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഒന്ന് രണ്ട് മാസം എന്ന് വെച്ചാൽ ഈ ബ്ലീഡിങ് നിൽക്കുന്ന അല്ലെങ്കിൽ ആ ബ്ലീഡിങ്ങിന്റെ ഒരു ഭീകര അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
ഉം.
ആ സമയത്തൊക്കെ ഇയാൾ എവിടെയാണ്? നിലമ്പൂറാണ് നിൽക്കുന്നത്. ഇവരുമായിട്ട് യാതൊരുവിധ കമ്മ്യൂണിക്കേഷൻ ഇല്ല. എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ, ഞാൻ വിശ്വസിക്കുന്നത് വെച്ച് അവരെ ഏറ്റവും കൂടുതൽ നമ്മൾ physically mentally support ചെയ്യേണ്ട ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അവരുടെ ഗർഭസ്ഥ കാലഘട്ടമാണ്.
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കുഞ്ഞിനെ വേണം എന്ന് പറയുമ്പോൾ കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാര്യയാണോ ആ കുട്ടി?
അല്ല, കുഞ്ഞിനെ വേണമെന്ന് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചിട്ടുള്ളത് ഇയാളായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്.
അല്ല, ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ അലിഗേഷനിൽ വന്നൊരു കാര്യം എന്ന് പറയുന്നത്,
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, റിലേഷൻ റിലേഷനിൽ ഇരിക്കുന്ന ഒരാള് എന്താണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറയുമ്പോഴത്തേനും അത് അത് വിശ്വസിച്ച് ഇത് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ്. ഞാൻ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഈ അതോടൊപ്പം തന്നെ ഈ യുവതിയും ഒരുമിച്ച് തെറ്റുകാരി തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇതിനകത്തില് പുള്ളി ഈ സെക്ഷുവലി
ഇല്ലാതെ അതിനകത്തൊരു അതിജീവിത കളിച്ചിട്ട് സെന്റിമെന്റൽ അങ്ങനത്തെ ഒരു ഏര എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ ഒരു ഇതിനകത്തില് ലൈ ലൈംഗിക അതിക്രമണം, റേപ്പ്, ഇത്തരം കേസുകൾക്കൊന്നും അല്ല പരാതി കൊടുത്തിട്ടുള്ളത്.
രണ്ട് അവര് പറയുമ്പോഴേക്കും അവര് പറയുമ്പോ ഒരാള് പറയുമ്പോഴേക്കും ഈ ടാബ്ലറ്റ് കഴിക്കുന്ന ഒരു കാര്യം, ടാബ്ലറ്റ് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ തീരുമാനം. അതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതിനകത്ത്
മാനസികാവസ്ഥയാണെന്നൊക്കെ പറയുന്നത് പിന്നീടാ. പിന്നീട് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അതിനെങ്ങനെയെങ്കിലും കൊണ്ടുപോയി വളർത്തിയനെ വളർത്തിയനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്തൊക്കെ എന്തർത്ഥമാണുള്ളത്?
അല്ല, ഇതിനകത്ത് ആ ചിത്രം ഇതിനകത്തില് രണ്ട് വശമുണ്ട്. ഒന്നാമത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞില്ലേ കെട്ടിയിട്ട് പീഡിപ്പിച്ചില്ല, റേപ്പ്, ഈ സാധനങ്ങളല്ല നടന്നിട്ടുള്ളത്. അവർ പരസ്പരം സമ്മ എന്താ സംസാരിച്ച് ഐപ്പില്ലുകൾ വേണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു. നമുക്കൊരു എന്താ നമ്മള് സെക്ഷലി ബന്ധപ്പെടുന്ന സമയത്ത് എനിക്കൊരു കുഞ്ഞിനെ വേണം, ഇങ്ങനെ അവർ പരസ്പരം അറിഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു അവസ്ഥ അല്ലെങ്കിൽ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ നമ്മൾ പൊതുവെ എന്തായിരിക്കും, ഓക്കെ നമ്മൾ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ് കുഞ്ഞ് വേണമെന്നുള്ളത്. അപ്പോ ചിത്രയോട് ചിത്രയുടെ പാർട്ണർ കുഞ്ഞിനെ വേണമെന്ന് പറയുമ്പോൾ എന്തായിരിക്കും വിചാരിക്കുക, നമുക്കത് വളർത്താനായിരിക്കാം, അല്ലെങ്കിൽ ഇതിന് ശേഷം ഒരുമിച്ച് കൊണ്ടുപോകാനായിരിക്കാം. ഈ ഒരു അബോർഷൻ എന്ന തലങ്ങളിലേക്ക് കുഞ്ഞ് വേണ്ടാത്ത ഒരാൾ ഒരിക്കലും ഈ പറയുന്ന പ്രൊട്ടക്ഷനുകളൊന്നും ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വരത്തില്ലല്ലോ, അയാൾക്ക് അത്ര ആഗ്രഹം ഉണ്ടായിട്ട്. ആ ഒരു സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന രീതിയിൽ ഈ ഒരു കല്യാണം കഴിക്കാം ആ ഒരു സംവിധാനമൊക്കെ മാറ്റുന്നു. പിന്നീട് ഇവരെ ഒരു അവോയ്ഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് മാറ്റുന്നു. അതുവരെ ഇയാള് എന്താ വിശ്വസിക്കുന്നത്, പുള്ളിയുടെ ആ ഒരു ഇത് ഇമേജ് അനുസരിച്ച് അല്ലെങ്കിൽ ഇതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇവരുടെ, അത് അവരുടെ പൊട്ടത്തരം തന്നെയാണ്. നമുക്ക് അവരെ അങ്ങനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഓരോ സ്ത്രീകൾക്കും ഓരോ മാനസിക നിലകളാണ്. എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഇങ്ങനെ ചിന്തിക്കണം, നിങ്ങൾ ഇങ്ങനെ ആയിരിക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെയും ഓരോ രീതികളാണ്. പിന്നെ ഈ പറഞ്ഞ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച
അങ്ങനെയാണെങ്കിൽ ഇതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രീതിയാണെന്ന് പറഞ്ഞുകൂടെ? ഇത് ഞാൻ പറയുന്നത്, ഞാൻ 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 ഇടക്കിടക്ക് ഞാൻ പറയുന്നത് ഇതാണ്, രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ തെറ്റുകാരി തന്നെയാണ് ആ യുവതിയും. അവർക്ക് ഒരു എന്താ പറയാ, ഒരു കുഞ്ഞിനെ കൊല്ലാനായിട്ട് കൂട്ടു നിൽക്കുന്നത് ഇത്ര വലിയ കാര്യമാണോ? എന്നിട്ട് അത് അവര് ഇരയാക്കപ്പെടുകയാണ്. ഞാൻ ഇങ്ങനെ ആക്ക എന്താ പറയാ, ഞാനാണ് ഇര, എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരുടെ കൂട്ടും പിടിച്ചിട്ട് എന്താ പറയാ ഈ പരാതിയും കൊടുത്ത് നടക്കുന്നതാണ് ഇത്ര വലിയ കാര്യം എന്ന് പറയുന്നത്.
ഒരു പരാതി കൊടുത്ത് നടക്കുക എന്ന് പറയുന്നതിന്റെ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ തെറ്റുണ്ട്.
ഉം ഉം
ഒന്നെങ്കില് ഈ പറയുന്ന രീതിയിൽ ഇവരെ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചില്ലേ, ഇവരെ നിർബന്ധിച്ച് ലൈംഗിക അതില
ഇതൊക്കെ അന്ന് അന്ന് ഈ വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വന്നെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഇതിപ്പോ പുറത്തു വന്നത് അന്നേ അത് റെക്കോർഡ് ചെയ്ത് വെച്ചത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ഓട്ടോ റെക്കോർഡ് ആയിരിക്കാം. ഇതൊക്കെ എങ്ങനെയാണ് ആതിര അത് പ്ലാൻഡ് അല്ലാണ്ട് ഇതൊക്കെ തപ്പി പിടിച്ചെല്ലാം ഇതൊക്കെ കറക്റ്റ് ആയിട്ട് കൊണ്ടേ കാണിക്കുന്ന കാണിക്കണമെന്നുണ്ടെങ്കിൽ
പ്ലാനിങ് പ്ലാനിങ് എന്ന തലങ്ങളിന്റെ അപ്പുറത്തേക്കും നമുക്കൊരു മനുഷ്യനോട് എപ്പോഴായിരിക്കും ദേഷ്യം തോന്നുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്.
അവരെടുത്ത് ഹേർട്ട് ഉണ്ടാവുമ്പോ.
അല്ല, അവര് അവര് നമ്മളുടെ കൂടെ നിന്ന് അവർക്ക് നമ്മൾ ബാക്ക് ബോൺ സപ്പോർട്ട് തരുന്ന ഒരാളോട് നമുക്ക് ഒരിക്കലും ദേഷ്യം തോന്നത്തില്ല.
ഉം.
അതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ ഒരു മോശം സാഹചര്യത്തിൽ ഒരാൾ വിട്ടു പോകുമ്പോഴായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ദേഷ്യം തോന്നുന്നത്. ആ ഒരു സാധനം വെച്ചിട്ട് പിന്നെ ഈ പറയുന്ന രീതിയിൽ സമയമാണല്ലോ വിഷയം. കാരണം ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്.
ഉം. ഉം.
തിരഞ്ഞെടുപ്പ് സമയത്ത് എന്തുകൊണ്ട് ഇത് പുറത്തു വന്നു, ആ ഒരു രീതിയിലാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഉം.
എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുകയാണെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, എന്ന് വെച്ചാൽ ഏതൊരാളും, കാരണം ഇയാൾക്ക് പ്രത്യേകിച്ച് പ്രിവിലേജസ് ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല ഈ കാര്യത്തില്.
ഇല്ല.
ഈ പറയുന്ന അബോർഷൻ എന്ന് പറയുന്ന സാധനം ഇത് കോടതിയിൽ എത്തുമ്പോൾ ഒരേപോലെ രണ്ടുപേർക്കെതിരെ തന്നെയാണ് വരുന്നത്.
അതെ, കുറ്റക്കാരി. ആ സുഹൃത്തും ഉൾപ്പെടെ കുറ്റക്കാരനാണ്.
എന്താ ഇത് ഇത് കോർട്ടിൽ എത്തുന്ന സമയത്ത് ഇവർക്ക് പ്രത്യേകിച്ച് ലീഗൽ പരിഗണനകളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള സത്യാവസ്ഥയാണ്.
കൊണ്ടേ കൊടുത്തല്ലോ. കിട്ടേണ്ട ആവശ്യമില്ല, അവർക്കത് അർഹിക്കുന്നുമില്ല.
അല്ല, ഇത് ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇത് കോർട്ടിൽ പോകുമ്പോൾ രണ്ടുപേർക്കും ഒരേപോലെ തന്നെയാണ്.
ഉം.
കാരണം ഈ അബോർഷൻ എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും ഒരിക്കലും ഈ പറയുന്ന രീതിയിൽ അബോർഷൻ ചെയ്യുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ. ഉം.
ഈ സമൂഹത്തിൽ ഇത് സുലഭമായി ചെയ്യുന്നുണ്ട്.
അതെ,
പലതരം ആശുപത്രികളിൽ ഒളിഞ്ഞും മറഞ്ഞും ഈ സാധനം നടക്കുന്നുണ്ട് എന്നുള്ള സത്യാവസ്ഥയാണ്.
പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ സ്റ്റോറുകൾ വരെ അവൈലബിൾ ആക്കുന്നുണ്ട് ഗുളികകൾ.
ഈ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ എന്തുകൊണ്ട് ഗുളിക കൊടുക്കുന്നു?
പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുത്തത് എന്തുകൊണ്ടാണ്?
അതൊരു മെയിൻ കാര്യമാണ്. പിന്നെ ഈ പറയുന്ന
അവൈലബിൾ ആവുന്നത് കൊണ്ടാണല്ലോ ഇവർക്ക് ഇത് കഴിക്കാൻ പറ്റുന്നത്.
പിന്നെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്.
സ്ട്രിക്റ്റ് ആയിരുന്നെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ പറ്റുമായിരുന്നോ? ആ.
എന്താ ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല, കാരണം നിനക്കത് പോയി ചെയ്യാവുന്നതേ ഉള്ളൂ, ഇതൊരു എന്തുകൊണ്ട് ഡോക്ടറിനെ കണ്ടുകൂടാ, പോയി പറഞ്ഞാ മതി, ഓക്കെ ആണ് എന്ന് വെച്ചാ ഒരു ഒരാളെ സംബന്ധിച്ച് നമുക്ക് നിയമം നന്നായിട്ട് അറിയാം.
ഉം.
ഈ പറയുന്ന നിയമവും ഈ നിയമനിർവഹണവും ഈ നിർവഹണവും ഒക്കെ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ഈ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത്. എല്ലാ ആൾക്കാരെയും പിടിച്ച ഒരു പൊസിഷനിൽ നമ്മൾ കൊണ്ടെത്തുവോ? ഒരു ഇത്രയധികം ആൾക്കാരെ വിശ്വസിപ്പിച്ച് നമ്മളെ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആ ഒരു പീസ്ഫുൾ ആയിട്ടൊരു അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന നിയമവും നിയമവ്യവസ്ഥയും ഇവിടെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ജനപ്രതിനിധികളെ നമ്മൾ തെരഞ്ഞെടുത്ത് കൊണ്ടുവെക്കുന്നത്. അപ്പം അതേ ആൾക്കാര് ഇതേ നിയമത്തെ പുച്ഛത്തോടെ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് എനിക്ക് ഇയാളോട് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ദേഷ്യം തോന്നുന്നത്. അല്ലാതെ ഇയാളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഈ കുറ്റം ചെയ്തവർ അല്ലെങ്കിൽ പാപം ചെയ്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന രീതിയിലാണെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ അകത്തുള്ള ബാക്കിയുള്ള രാഷ്ട്രീയക്കാരാണെങ്കിലും ഇപ്പൊ ഭരണപക്ഷത്തിലുള്ള ആൾക്കാരെ എത്ര പേര് ഇപ്പൊ കല്ലെറിയാൻ പറ്റും? എല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട് എടുത്ത് ഭൂതകാലം എടുത്ത് ചികഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണ്.
ആ, കാണാൻ പറ്റും.
പക്ഷെ
മഹാമോശമാണ് അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട്.
പക്ഷേ അല്ലെ, ഇതിന്റെ അകത്തെ ഒരു വ്യത്യസ്ത, ഞാനത് പറഞ്ഞത് ചിത്രയ്ക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ഉം.
ഒരു പൊതു ഇടത്തിലേക്ക് വന്ന് നിയമത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് കുറേയധികം കാര്യങ്ങൾ നമുക്കത് പബ്ലിക്കായിട്ട് പോയി നിന്ന് പറയാൻ പറ്റത്തില്ല. ഈ വർഗീയവാദം പറയുന്നത്, അതേപോലെ മതത്തെ വെച്ചിട്ട് ഒരു കലാപം സൃഷ്ടിക്കാനുള്ള പദങ്ങൾ പറയുന്നത്, ഒരു സമൂഹത്തിലേക്ക് ഇത് നോർമൽ ആണ്, അബോർഷൻസ് നോർമൽ ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാമെന്ന് ഒരു ജനപ്രതിനിധി, അവരുടെ പൊസിഷനാണത്, അവരുടെ പൊസിഷൻ തന്നെയാണ് പ്രത്യേകത. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ ഇത് ചില ചെയ്തിരുന്നെങ്കിൽ ഇത്ര വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടില്ല. അയാളുടെ ഒരു പൊസിഷൻ തന്നെയാണ് ഒരു ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം ആ ഒരു സ്ഥാനത്തിരുന്ന് പറയാൻ പറ്റില്ല. ഇത് കോർട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരേ ശിക്ഷ തന്നെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഇയാൾക്ക് കുറച്ച് കൂടുതൽ കിട്ടുമായിരിക്കും, എന്നാലും അവർക്ക് ഈ പറയുന്ന സ്ത്രീ പരിണ പരിഗണനകൾ കുറവ് തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. അബോർഷൻ ഒരു സ്ത്രീക്കും ഒരാൾ പറഞ്ഞു എന്ന രീതിയിൽ പോയിരുന്ന് ചെയ്യാനൊന്നും പറ്റില്ല.
ഞാൻ പറയുന്നത് ആതിര ആതിരയ്ക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ സ്ത്രീക്ക് അത്ര വലിയ പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടം, ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ മാങ്കൂട്ടം ചെയ്തതും അല്ലെങ്കിൽ അങ്ങേരിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതും വിളിച്ചു പറയുന്നതും ഒക്കെ പൊട്ടത്തെറ്റാണ്. അല്ലെങ്കിൽ അവരെ അതൊന്നും നമുക്ക് ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അബോർഷൻ നോർമൽ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഹാമോശമായിട്ടുള്ള കാര്യമാണ്. അത്രയും വൃത്തികെട്ട സ്വഭാവവുമാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഞാൻ എരയാണ്, ഞാൻ അതിജീവിതയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സപ്പോർട്ട് അത് അവർക്ക് ആവശ്യമില്ല.
അല്ല, അതിജീവിത അല്ല, ആരാണ് ഈ അതിജീവിത ടാഗ് ഇവർക്ക് ഈ പടച്ചു കെട്ടി കൊടുക്കുന്നത്?
കാരണം അവര് ഒരു കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അത് അവര് അത് അവര് മേടിച്ചെടുത്തതല്ലേ.
അല്ല അല്ല അല്ലല്ല അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അത് അതും അത് നമുക്ക് അതും ആ ഒരു രീതിയിൽ തന്നെ നോക്കണം. പറഞ്ഞു വരുമ്പോ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് നേതാവാണ്, അല്ലെങ്കിൽ പാലക്കാട് ഒരു മണ്ഡലത്തിലെ എം എൽ എ ആണ്. അയാളുടെ രാഷ്ട്രീയം കോൺഗ്രസ് ആണ്. ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരാണ് ഈ പെൺകുട്ടിയെ അതിജീവിതയാക്കുന്നത്. ചിത്രം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ഏറ്റവും കൂടുതൽ ഈ വാർത്തകൾ ആദ്യം ആദ്യം മുന്നോട്ട് വരുന്നത് എവിടെ നിന്നാണ്?
റിപ്പോർട്ടർ ചാനലാണ്.
Reporter channel. Reporter channel എന്ന് പറയുന്നത് ഒരു അന്തം കമ്മ്യൂണിസം അല്ലെങ്കിൽ ആ ഒരു ആശയമായി മുന്നോട്ട് പോകുന്ന ഒരു ചാനലാണ്. അതിന്റെ മുമ്പത്തെ ആ ഒരു പ്രധാന മാധ്യമ പ്രവർത്തകനും അതിന്റെ എം ഡിയും ആയിരുന്ന ആളെ എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ് നികേഷ് കുമാർ ആയിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പരിപാടികളും നികേഷ് കുമാർ ആണ് മുഖ്യമന്ത്രിയുടെ പി ആർ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ എടുത്ത് ചെയ്യുന്നത് നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് എന്നൊരു കാര്യം പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഏറ്റവും ഭരിക്കുന്ന പാർട്ടിക്കാണ് ആവശ്യം, അവരാണ് ഈ പറയുന്ന രീതിയിൽ ഈ പെൺകുട്ടിയെ അതിജീവിത സൃഷ്ടിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഡിവൈഎഫ്ഐക്കാരാണ് അതിജീവിതയുടെ പോസ്റ്ററുമായി ഈ പറയുന്ന രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയില്ലേ, ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുമാണ് ആ പെൺകുട്ടിയെ അതിജീവിതയാക്കിയത്.
ഇതൊന്നും ചിന്തിക്കാനുള്ള ബോധം അവർക്ക് ഉണ്ടായിരുന്നില്ല.
ലീഗലി
അവര് ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു മാധ്യമ പ്രവർത്തകയാണ് അല്ലേ? അവർക്കറിയില്ല ഈ സമയത്ത് ഇത്ര ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന അവർക്ക് എന്താ, അവര് കൊച്ചു കുഞ്ഞാണോ? ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാലോ ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരിന്നാറും പുറത്ത് അവർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? ഇതൊക്കെ എന്താണ് ആദ്യമേ ചിന്തിക്കാത്തത്? സ്വന്തമായിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത് ഈ സാധനം കൊണ്ടിടുമായിരുന്നോ? ഈ അതിജീവിത ടാഗ് മേടിച്ചു വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇനി ആ കുട്ടിക്ക് എത്രത്തോളം ഡിപ്രഷൻ നേരിടേണ്ടി വരും? ഈ ബാക്കിയുള്ളവരുടെ എന്താ പറയാ, മറ്റേ കുട്ടിക്കൊരങ്ങനെ തുള്ളിപ്പിക്കുന്ന പോലെ അവരിനി ഇങ്ങനെ തുള്ളിക്കൊണ്ടേയിരിക്കും.
അല്ല, ഇത്രയും കാലം ആ പെൺകുട്ടി നേരിട്ടൊരു ഡിപ്രഷൻ എന്ന് പറയുന്നത് ചിത്ര പറഞ്ഞതിലൊരു പ്രധാന കാര്യമായിട്ടുള്ള പരാതി കൊടുത്തിട്ടില്ല, അല്ല പരാതി കൊടുത്തിട്ടില്ല, അല്ല പരാതി കൊടുത്തിട്ടില്ല എന്ന രീതിയിലാണ്, അല്ല പരാതി ഈ പരാതി കൊടുത്തിട്ടില്ല എന്ന രീതിയിലുള്ള സാധനമായിരുന്നു ഏറ്റവും കൂടുതൽ ഇവർക്കെതിരെ കേട്ടോണ്ടിരുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇനി നേരിടാൻ പോകുന്നത് ഇനി ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനിലേക്ക് ആ കുട്ടി പോകും. അത് എന്ത് തന്നെയാണെങ്കിലും അവരത് മേടിച്ച് വരുത്തി കൂട്ടി വെച്ചിട്ടുള്ള കാര്യമാണ്.
കാരണം ഇത്രയധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇവരെ ഇയാളുടെ അടുത്ത് നേരിട്ടിട്ട് അല്ല, അങ്ങനെ ഒരു സാധനം നമ്മുടെ നിയമവ്യവസ്ഥയിൽ പറയുന്നില്ല.
എന്തുകൊണ്ട് ഇപ്പൊ പരാതി കൊടുത്തു എന്നേ ചോദിച്ചുള്ളൂ.
അത് സത്യാവസ്ഥയാണ്. നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഈ ഒരു നിങ്ങൾക്ക് പീഡനം ഉണ്ടായി ഈ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നിങ്ങൾ കൊണ്ട് പരാതി കൊടുക്കണമെന്ന് അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒന്നും പറയണം എന്നില്ല. ഞാൻ പറഞ്ഞു.
അപ്പൊ അവർക്ക് ന്യൂസ്, അത് അവരുടെ ഇഷ്ടമാണ് എപ്പോ കൊടുക്കണമെന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ ഇഷ്ടമാണ്. അത് ലോജിക്കൽ തിങ്കിങ് വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തുകൊണ്ട് ഇപ്പൊ കൊടുക്കേണ്ടതെന്ന്.
അതാണ് നമ്മുടെ അതാണ് നമ്മുടെ അതാണ് നമ്മുടെ രാജ്യം നമുക്ക് തന്നിട്ടുള്ള അവകാശങ്ങളിൽ നിന്ന് പറയുന്നത്.
ഇത് ഈ ഇത് ഈ എന്താ പറയാ, ഇപ്പോഴത്തെ ഭരണപക്ഷം ആൾക്കാരൊക്കെ ഇങ്ങനെ പുഷ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കുറെ ആളുകൾ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ടുണ്ടാവും. അത് നിങ്ങൾ ഇത് കൊടുക്കേണ്ടതല്ലേ, ആളുകൾ ഇങ്ങനെ പറയുന്നില്ലേ, ഇങ്ങനെ പറയുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം ഈ സമയത്ത് ഇത് ആവശ്യമാണ്, അത് ഒരു കരിവാരിത്തേക്കൽ ആവശ്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ ഇതിനകത്തിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ പറയുന്നത് എല്ലാ ഈ പറയുന്ന ഇടതുപക്ഷ ചാനലുകൾ പറയുന്നത് അല്ല, ഇൻഫ്ലുവൻസ് ചെയ്തോ ഇല്ലയോ അതൊക്കെ അതിന്റെ അപ്പുറമാണ്.
എന്തുകൊണ്ട് ഇതിനു മുമ്പ് ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്തില്ല ഈ സമയത്ത് തന്നെ കൊടുക്കാനായിട്ടുള്ളത്? അതൊക്കെ നോർമലായിട്ട് ചെയ്യും, അതൊക്കെ നോർമലായിട്ട് ചെയ്യുന്ന കാര്യമാണ്.
ഒരു അല്ല ഒരു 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 വിക്ടിം വിക്ടിം അല്ലെങ്കിൽ
എന്തെങ്കിലും ഒരു പ്രശ്നം ഇപ്പൊ എന്താ പറയാ, ഒരു എക്സാമ്പിൾ ആയിട്ട് ചിന്തിക്കും, ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം നടന്നു എന്ന് വിചാരിക്കുക. ഇത് അവിടുത്തെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ എന്താ പറയാ അവിടുത്തെ കമ്പനി ഓണറും അവിടുത്തെ ഒരു സ്റ്റാഫുമായിട്ടാണ് ഒരു പ്രശ്നം നടന്നതെന്ന് വിചാരിക്കുക. ഇതിനകത്ത് ഈ ഓഫീസിൽ തന്നെ രണ്ട് കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ടാവും. ഓണറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയാ, കമ്പനി ഓണർക്കെതിരെ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഈ സ്റ്റാഫിനെ വന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് സ്വാഭാവികമാണ്. അതെല്ലായിടത്തും സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇവിടെ അത് നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഇതിനകത്തില് ഒരു ഒരാ ഒരാള് ഈ പറയുന്ന രീതിയിൽ അവർക്ക് എപ്പോ പരാതി കൊടുക്കണം, എപ്പോ ഇത് പറയണം എന്നുള്ളത് അവരുടേതായിട്ടുള്ള കാര്യമാണ്.
ഉം ഉം ഉം
പക്ഷെ അത് ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിരിക്കും ഇപ്പൊ ഏറ്റവും കൂടുതൽ അത് ഉപയോഗപ്പെടാൻ പോകുന്നത് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ളതാണ് പ്രധാന ഒരു കാര്യം.
ഉം ഉം
പിന്നെ ഈ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ആള് ഒതുങ്ങി പോകുന്നതാണോ കോൺഗ്രസ് എന്നുള്ളത് ഒരു കാര്യമാണ്.
ഇതിപ്പോ അതാണ് എല്ലായിടത്തും കേട്ട് നിൽക്കുന്നത്, അതാണ്. ഇനിയിപ്പോ അതായിട്ട് മാറും. കാരണം ബാക്കിയുള്ളവർക്കൊരു സർവൈവൽ ഉണ്ടാവില്ല ഈ ഒരു വിഷയം ഉള്ളത് കൊണ്ട്. അവർ കറക്റ്റ് കുറുക്കി കൊള്ളേണ്ടടുത്ത് കുറുക്കി കൊള്ളിക്കാൻ അറിയാവുന്ന ആൾക്കാരാണ് ഇപ്പുറത്തിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്.
പിന്നെ ഈ പറയുന്ന ഈ അതിജീവിതയോടൊപ്പം നിന്നിട്ട് ഈ പറയുന്ന ആൾക്കാർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല.
എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിജീവിതയ്ക്കൊന്നും കിട്ടാൻ പോണില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
അല്ല, കിട്ടാൻ പോകുന്നില്ല എന്നതിന്റെ അപ്പുറത്തേക്കും അല്ല, നമുക്ക് അവരെ പൂർണ്ണമായിട്ട് അങ്ങനെ എനിക്കങ്ങനെ അവരെ അങ്ങ് വളരെയധികം ഇങ്ങനെ പറയുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. കാരണം ഒരു ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് അവരെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരനുഭവിച്ചുകൊണ്ട് വന്നിരുന്ന അവരേത് സമയത്ത് ഇത് വെളിപ്പെടുത്തി എന്നുള്ളതാണല്ലോ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അവര് ഈ പറയുന്ന
പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അതല്ല. ഇപ്പൊ ഈ വെളിപ്പെടുത്തുന്നത് ഓക്കെ, അത് ബാക്കിയുള്ളവർ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ഓക്കെ, അത് നമുക്കൊരു സൈഡിൽ മാറ്റി വെക്കാം. ഞാൻ പറയുന്നത് ഈ ഭ്രൂണഹത്യ എന്ന് പറയുന്നത് കുറ്റകരമാണ് എന്നുള്ളത് ആ കുട്ടിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഇത് അവരും കൂടി അതിന് കൂട്ട് നിന്നിട്ട് അത് കഴിക്കാനായിട്ട് നിർബന്ധിച്ചു, അത് ചെയ്യിപ്പിച്ചു, ഇത് ചെയ്യിപ്പിച്ചു എന്ന് പറയുമ്പോ ആണ് പ്രശ്നം വരുന്നത്.
അതിന്റെ അല്ല, ഇതിനകത്തില് ഇവർക്കിത് അറിയാവുന്നതിന്റെ അപ്പുറത്തേക്ക് അതുവരെ ഇയാൾ ഇയാളുടെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതിന്റെ ബാക്കി കാര്യങ്ങളാണെങ്കിലും ഇവർക്ക് സപ്പോർട്ടായിട്ട് അത്രയും കാലം കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ഈ പറയുന്ന ഇവർക്ക് ഈ ഹെൽത്ത് ഇഷ്യൂസ് എനിക്ക് തോന്നുന്നു ഈ അവസാനമാണ് ഈ ഒരു അല്ല
അറിയില്ലേ, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് മരുന്ന് കഴിക്കുമ്പോ ഇത്തരം ഇഷ്യൂസ് ഉണ്ടാവും. നമുക്ക് പുറത്ത് എവിടെ പോയി പറയാൻ പറ്റും? ആതിര കഴിക്കോ ഇങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന്
അത് അവര് ഞാൻ ഓരോ വ്യക്തികളുടെ ഡിഫറൻസ് അല്ലേ, ഞാനതന്നെ പറഞ്ഞത്.
കഴിക്കോ ഇല്ലയോ? നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരാൾ കഴിക്കുവോ?
നമുക്ക് അങ്ങനെ അല്ല, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം പറയാൻ പറ്റത്തില്ല. അതാണ് വിഷയം. ഞാൻ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയാണ് പെരുമാറിയതെന്ന് വെച്ചാല്
കഴിച്ചു കഴിഞ്ഞാൽ അതാരായാലും പൊന്നു മക്കളെ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസുകൾ ഉണ്ടാകും. അത് നമ്മൾ തന്നെ സഫർ ചെയ്യേണ്ടി വരും. ഒരു പെൺകുട്ടി മാത്രമായിട്ട് പുറത്ത് അമ്മയോടോ അച്ഛനോടോ ആരോടും പറയാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒരു പെൺകുട്ടി ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് എന്താണ് ഒരു ഒരു എക്സെപ്ഷൻ ആയിട്ടുള്ളത്? എന്താ എന്താണ്?
ഇതിനകത്തില് ഇവർ ഈ ഗുളിക കഴിക്കുന്ന സമയത്ത് പുള്ളിയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്നു എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്.
അയാളോട് പോവാൻ പറയണം. പിന്നെ ഒരാൾ പറയുമ്പോഴേക്ക് അങ്ങ് കഴിക്കാനായിട്ട് നിന്ന് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ എന്നെ കഴിക്കാനായിട്ട് നിർബന്ധിച്ചു എന്ന് പറയുന്നതാണ് ഇത്ര വലിയ കാര്യം.
നിർബന്ധിച്ചതിന്റെ അപ്പുറത്തേക്കും ഇതിനകത്തിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കഴിക്കുന്ന സമയത്തോ അതിന് ശേഷമുള്ള വിഷയങ്ങളോ ഒന്നുമല്ല. അതിന് ഇവ അത് ഈ പറയുന്ന ഹെൽത്ത് ഇഷ്യൂസ് വന്നതിന് ശേഷം ഇങ്ങേര് അത് ഒരുമാതിരി അതൊരു വലിയ കാര്യമല്ല എന്ന തലങ്ങളിൽ അയാൾ എടുത്ത് അതിനെതിരെ സംസാരിക്കുകയുണ്ടായി. അതായിരുന്നു ഒരു പ്രധാന വിഷയം. അതിനുശേഷം കുറെ കാലങ്ങൾ ഇപ്പൊ ഇത് ജൂണിലല്ലേ നടന്നത്. ജൂൺ കഴിഞ്ഞിട്ട് രണ്ട് മാസത്തോളമായിരുന്നു ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്ന പറയുന്നത്. അപ്പോ ജൂലൈ, ഓഗസ്റ്റ്, ആ ഒരു സെപ്റ്റംബർ കാലഘട്ടം. അപ്പൊ അതിന്റെ അടുത്ത് ഇപ്പൊ ഈ രണ്ടു മൂന്ന് മാസമായിട്ടേ ഉള്ളൂ ഈ ഒരു അലിഗേഷൻസ് ഒക്കെ പുറത്തു വന്നിട്ട്.
ഇതിന്റെ ഇടയിലൊക്കെ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നമുക്ക് രണ്ടു കൂട്ടർക്കും ഇവിടെ ഇരുന്നിട്ട് നമുക്ക് അറിയാനേ പറ്റില്ല.
അല്ല, ഇതിന്റെ ഒരു വേർഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അവര് തമ്മിലുള്ള സംഭാഷണങ്ങൾ വളരെ കുറച്ച് മാത്രമേ നമുക്ക് വോയിസ് ക്ലിപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് അവരുടെ കുറ്റമില്ല, അവരുടെ ഭാഗം പൂർണ്ണ ശരിയാണ് എന്ന് വരുത്തിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ മാത്രമേ നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ.
അത് അതിന്റെ അപ്പുറത്തേക്ക് ഒരു സാധനം തെളിയിക്കുക എന്ന് പറയുന്നത് എന്റെയോ ചിത്രയുടെയോ ആവശ്യമല്ല, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആവശ്യമാണ്.
ആവശ്യമല്ല.
അയാള് ഇപ്പൊ അയാളിപ്പോ പുറത്തു പോകുന്ന ഒരാളാണ് എങ്കിൽ ഇയാളെ നല്ലതാക്കി ഇയാളുടെ ഇയാൾ എന്താണോ ചെയ്തതെന്ന് അറിയേണ്ട ആവശ്യം നമുക്കില്ല. പക്ഷെ നമ്മളുകൂടെ ടാക്സ് കൊടുക്കുന്ന ഒരു സ്ഥാനത്ത് പാലക്കാട് കേരളത്തിന്റെ ഒരു ജില്ലയില് ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് അയാൾക്കത് അയാൾക്കത് തെളിയിക്കണം എന്ന് പറയുന്നത് അയാളുടെ ഇത്ര നിർബന്ധമുള്ള കാര്യം തന്നെയാണ്.
നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അയാളെ തോപ്പിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നമുക്കുണ്ടല്ലോ. തെളിയിക്കണത് ഇത് ഇത് ഞാൻ പറയണ ഇത് കേരളത്തിന്റെ മൊത്തമായിട്ടുള്ള ഒരു പ്രശ്നമല്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാളല്ല കേരളത്തിൽ മാത്രം, ഇയാള് മാത്രമല്ല മത്സരിക്കുന്ന, ഒരുപാട് ആളുകൾ മത്സരിക്കുന്നുണ്ട്. ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചുരുങ്ങി പോകേണ്ടതില്ല. ഇതൊക്കെ മാറി, അതായത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കുടുംബ പ്രശ്നങ്ങൾ വന്നിട്ട് പബ്ലിക്കായിട്ട് വന്നെന്ന് സംസാരിക്കുന്ന അത്രയും നാണക്കേടുണ്ട്. കാരണം ഇത് ഈ പബ്ലിക് ഇത്തരം ഒരു ഇഷ്യൂ നടക്കുന്നത് കൊണ്ടാ, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ ഇഷ്യൂ ഇതായത്. ഇതുകൊണ്ട് രണ്ട് കൂട്ടർക്കും ഒന്നും കിട്ടാനില്ല. ഇത് ഏറ്റെടുക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെയോ നേടാനുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിപ്പിക്കേണ്ടതില്ല, അതിനു വേണ്ടി പരിശ്രമിക്കേണ്ടതും ഇല്ല. എന്തായാലും തോക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അതിനു വേണ്ടിയിട്ട് വലിയ എഫേർട്ടും കാര്യങ്ങളും എടുക്കുന്നുണ്ടോ?
അല്ല, പുള്ളി പുള്ളി ആ ഒരു സ്ഥാനത്ത് നിലവിൽ നിൽക്കുക തന്നെയല്ലേ. കാരണം ഇനിയിപ്പോ പറയുന്ന നിയമസഭ വരുമ്പോഴത്തേക്ക് ഇയാൾ ഇറങ്ങേണ്ടി വരുമായിരിക്കും.
ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ഈ മുഖ്യമന്ത്രി പോലും പെർഫെക്റ്റ് ഒന്നുമല്ല.
ഉം.
എത്രയോ കേസുകൾ അദ്ദേഹത്തിനും ഉണ്ടാവും.
പക്ഷേ കക്കാൻ അറിയാമെങ്കിൽ നിൽക്കാനും അറിയാവുന്ന ഒരു പോളിസിയാണ് പൊളിറ്റിക്സിനകത്തുള്ളത്.
പൊളിറ്റിക്സിനകത്ത് അത്രയേ ഉള്ളൂ. നമ്മൾ ആതിര ആതിര നോക്കൂ, എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ് നമുക്കുണ്ട്.
പുള്ളിക്ക് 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 നിൽക്കാൻ സാധിച്ചില്ല. അല്ല, പുള്ളി പുള്ളിക്ക് കക്കാൻ പറ്റി നിൽക്കാൻ സാധിച്ചില്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ.
പൂർണ്ണമായിട്ടും കറ കളഞ്ഞ ഒരാള് ഒരാളെ കാണിച്ചതാ. പൂർണ്ണമായിട്ടും കറ കളഞ്ഞ ഒരാളെ കാണിച്ച.
കറ കളഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് ചിത്രേ, കറ കളഞ്ഞ ആൾക്കാരൊക്കെ സ്ഥാനത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ പറഞ്ഞത്.
കറ കളഞ്ഞ ആൾക്കാര് ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കക്കാനും അറിയാം നിക്കാനും അറിയാവുന്ന ആൾക്കാരാണ് പൊളിറ്റീഷ്യൻസ്.
പക്ഷെ പുള്ളിക്ക് നിക്കാൻ സാധിച്ചില്ല. നിക്കാൻ പറ്റാത്ത ആൾക്കാര് പിന്നെ അവർക്കൊപ്പം നമുക്ക് അല്ല, അതാ ഇത് ഇത് ചിത്രം ഒന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ചിന്തിച്ചാൽ മതി.
നിക്കാൻ പറ്റില്ലെങ്കിൽ വീട്ടിലിരിക്കുക, അത്രേ ഉള്ളൂ. നിക്കാൻ അറിയുന്ന ആൾക്കാർ വന്ന് നിക്കുക, അത് ഇപ്പൊ ഇവിടെ ചെയ്യാനുള്ളൂ, ഒന്നും ചെയ്യാനില്ല.
ഇതിപ്പോ പറയുന്ന ഈ പുള്ളിക്കാരൻ അബോർഷൻ നിർബന്ധിച്ചു, അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ പുള്ളിക്കാരൻ സ്ഥാനത്ത്, ഇതല്ല ഡിവൈഎഫ്ഐ ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും എല്ലാരും പറയുന്നത്. നിനക്ക് കക്കാൻ അറിയാം, ഓക്കെ, നിനക്ക് നിക്കാൻ അറിയത്തില്ലെങ്കിൽ നീ രാജിവെക്കൂ, ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ.
അല്ലാണ്ട് ഈ ഈ പൊളിറ്റിക്കൽ സംഭവങ്ങൾ മൊത്തം നമുക്കെടുത്ത് മാറ്റാൻ പറ്റില്ല. ഇതിനോടനുസരിച്ച് നമുക്ക് ജീവിക്കാനേ പറ്റുള്ളൂ. ഉള്ള കാലം മര്യാദക്ക് സന്തോഷിച്ച് ജീവിക്കാൻ പറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മര്യാദക്കുള്ള ജീവിതം നയിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ബാക്കിയുള്ളവർക്ക് സന്തോഷം കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ആക്ച്വലി പൊളിറ്റിക്സ് ഒന്നും സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ എനിക്കിത് കണ്ടപ്പോ ചൊറിഞ്ഞു വന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ നമ്മള് രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ അങ്ങനെ പറയുന്ന കാരണം ഒന്നാമത്തെ കാര്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും ഇവിടെ ഒരു മാറ്റമില്ല. എല്ലാ ചിത്ര നേരത്തെ പറഞ്ഞില്ലേ, ഏത് പൊളിറ്റീഷ്യൻസിനാണ് കറ കറ തീർന്ന അല്ലെങ്കിൽ കറയില്ലാത്തൊരു ജീവിതം ഉള്ളത്?
നല്ല ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. നല്ല ആൾക്കാരെ ഞാൻ കാണുന്നു പോലുമില്ല.
അല്ല, കാണാൻ വേണ്ടിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നതൊക്കെ ഇവരൊക്കെ തന്നെയാണ് ചിത്ര.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ ഒരു കാര്യം വെറുത്തു പോകുന്നത്.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ന്യൂസ് വാല്യൂ ഉള്ളത് ഇവർക്കാണ്. ഏറ്റവും കൂടുതൽ
നല്ല നാടിനെ നയിക്കാനായിട്ട് നല്ല ഒരു അഴിമതി ഒന്നും കാണിക്കാത്ത ആ ആര് വരും ഇനി? ഇനി വരുവോ? ഇനി ജനിക്കുവോ ആൾക്കാര്? അറിയാൻ പാടില്ല.
ജനിച്ചു കഴിഞ്ഞാൽ തന്നെ കാലം മാറി. കാരണം ഇവിടെ കറപ്ഷൻ, സെക്ഷൽ അലിഗേഷൻസ്, ഈ ഇത്തരം അഫയേഴ്സ് എന്നൊക്കെ പറയുന്നത് എന്താ പണ്ട് സിനിമകളിലൊക്കെ പറയത്തില്ലേ, കുറച്ച് വെട്ടും കുത്തും ഒക്കെ ഉള്ളവരാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ളതിന്റെ ഒരു മിനിമം ക്വാളിറ്റി എന്നുള്ളത്. അതിന്റെ അപ്പുറത്തേക്കും അതിന്റെ ക്വാളിറ്റി കുറച്ചുകൂടെ കൂട്ടി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് കറപ്ഷൻ നന്നായിട്ട് വെട്ടിക്കാനും.
ഇപ്പൊ വെട്ടിക്കാ തട്ടിക്കാ എന്നുള്ളത് കുറെ കഴിയുമ്പോഴേക്കും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് മാഞ്ഞു മാഞ്ഞു പോകും. പക്ഷെ ഒരു പെണ്ണ് കേസിൽ പെട്ടാലുണ്ടല്ലോ, അവര് മരണം വരെ ആ പെണ്ണ് കേസും കൊണ്ട് നടക്കേണ്ടി വരും. അതൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സൂക്ഷിച്ചും കണ്ടുമൊക്കെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം എന്ന് പറയുന്നത്.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനത്തെ ബന്ധങ്ങളൊക്കെ ഏർപ്പെടാൻ താല്പര്യം ഉണ്ടെങ്കിൽ താല്പര്യപ്പെടുക എന്നുള്ളതാണ്.
താല്പര്യം ഉണ്ടെങ്കിൽ സ്വകാര്യമായിട്ട് സൂക്ഷിക്കുക, അതിന് പറ്റുന്ന ആൾക്കാരെ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു വിഷയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളി പറഞ്ഞൊരു സാധനമില്ലേ, എന്താ ഐ പില്ലുകൾ ഉപയോഗിക്കണ്ട, ഇ- ഇങ്ങനെ ഇവരോട് ആത്മാർത്ഥമായി പ്രണയം ഉണ്ടോ അല്ലെങ്കിൽ ആത്മാർത്ഥ കല്യാണം കഴിക്കാനാണോ എന്ന് നമുക്കറിയില്ല.
ഉള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക. ഉം. ഉം.
ഇപ്പൊ ഇഷ്ടംപോലെ സെക്സ് വർക്കേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ എന്ന് പറയുന്നത്. ഇവർക്കൊക്കെ സുലഭമായി കിട്ടും. അവിടെ ആണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഈ അബോർഷന്റെ അവസ്ഥകൾ ഉണ്ടാവുന്നില്ല. ഇത്തരം ടെൻഷൻ ഫ്രീ ആയിരിക്കും. കാരണം അവരെന്താ ചെയ്യുന്നത്? ജോലിയല്ലേ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പൈസ കൊടുത്ത് അങ്ങോട്ട് പോവാ. ഈ പറയുന്ന ഇമേജുകളൊക്കെ സംരക്ഷിക്കപ്പെടണം. ഇവർ ഇത്തരം കുപ്പായങ്ങളൊന്നും ഇതാകരുത്. പണ്ട് നമ്മുടെ നളിനി ജമീലയുടെ ഒരു ആത്മകഥ ഇറങ്ങിയ സമയത്ത് പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവിടുത്തെ കേരളത്തിലെ മിക്ക ഉന്നത പൊളിറ്റീഷ്യൻസും ഇവരെ കസ്റ്റമേഴ്സ് ആയിരുന്നു എന്നുള്ളത്. ഇതേ അത് അതിനകത്തിൽ ഇപ്പൊ ഇവര് അയാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇവര് സെക്സ് വർക്കറാണ്.
അതും ലീഗലാക്കിയിട്ടില്ലല്ലോ. പിന്നെ അതൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഈ വക കാര്യങ്ങളിൽ പ്രണയമൊക്കെ നടിച്ച് അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർ. അത് അവരുടെ ലോകമാണ്, അത് അവരുടെ യൂണിവേഴ്സ് ആണ്.
ഉം.
ആ യൂണിവേഴ്സിന് പറ്റുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുക, അല്ലാത്തവരെ വെറുതെ വിടുക, താല്പര്യമില്ലാത്തവരെ വെറുതെ വിട്ടേക്കുക.
ഉം.
അവർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് തോന്നുകയാണ്, അവരതിന് പറ്റുന്ന ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ മാറ്റുക.
ഉം.
നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് മാറ്റാൻ എന്താ പാട്? ആളുകളെ സ്വിച്ച് ചെയ്യാൻ ഇത്ര പാടുണ്ടോ അവർക്ക്?
ഉം.
അല്ലാത്ത ജെനുവിൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ അതനുസരിച്ച് സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാതെ ഇതിനകത്തൊന്നും വലിയ സൊല്യൂഷൻ ഒന്നും ഇല്ല.